ഇരിട്ടി ടൗണിലെ പ്രധാന സിഗ്നലായ പയഞ്ചേരിമുക്കിൽ സിഗ്നൽ കണ്ണടച്ചിട്ട് 2 മാസം കഴിഞ്ഞു. തലശ്ശേരി മൈസൂർ അന്തർ സംസ്ഥാന പാതയും ഇരിട്ടി കൊട്ടിയൂർ പാതയും ചേരുന്ന തിരക്കേറിയ കവലയിൽ സിഗ്നൽ തകരാറിലായതോടെ വാഹനങ്ങൾ അപകടകരമായ രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗതാഗതക്കുരുക്കും സ്ഥിരം കാഴ്ചയാണ്. ഇത്രയും തിരക്കേറിയ കവലയിലെ സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ നിസ്സംഗത പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ട്രാഫിക് പോലീസിന്റെ സേവനം പോലും കൃത്യമായും ഇവിടെ ലഭിക്കുന്നില്ല. സ്കൂൾ തുറക്കുന്നതോടെ ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമാകും. മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പെങ്കിലും സിഗ്നൽ ശരിയാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.